JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഈ മാസം 27-ാം തീയതി 25 കോടിയുടെ ഭാഗ്യവാൻ ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ചൊരു സൂചനയാണ്. കന്നിമാസം 11-ാം തീയതി, സെപ്റ്റംബർ 27-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്കാണ് ഓണം ബമ്പർ 25 കോടിയുടെ നറുക്കെടുപ്പ്. അപ്പം ഞാൻ 2 മണി 10 മിനിറ്റാണ് ഇട്ടിരിക്കുന്നത്. 2 മണി എന്നാണ് പറയുന്നതെങ്കിൽ എപ്പോഴാണ് നറുക്കെടുപ്പ് നടക്കുന്നത് അറിയത്തില്ല. അതുകൊണ്ട് 10 മിനിറ്റ് കൂടി കൂട്ടിയിട്ട് അതിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ 2:10 അല്ലെങ്കിൽ 2 മണി കഴിഞ്ഞ് വരുന്ന ഈ സമയം എന്ന് പറയുന്നത് മകരം ലഗ്നമാണ്. അതായത് മകരം രാശി സമയമാണ് വരുന്നത്. അന്ന് അനിഴ നാളാണ്, വൃശ്ചികക്കൂറാണ്. അപ്പോൾ അന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ ഗ്രഹനില പോലെ തന്നെ മീനൻ രാശിയിലെ ശനിയും മിഥുനത്തിലെ വ്യാഴവും ചിങ്ങത്തിലെ ശുക്രനും അതുപോലെ സൂര്യനും ബുധനും കന്യരാശിയിലും ചൊവ്വ തുലാം രാശിയിലും ചന്ദ്രൻ വൃശ്ചികൻ രാശിയിലുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ദിവസം നമ്മൾ ചിന്തിക്കുമ്പോൾ ലഗ്നാധിപൻ, ലഗ്നം മകരൻ രാശിയാണ്. അപ്പോൾ ലഗ്നാധിപൻ മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടാം ഭാവമാണ് സാധാരണഗതിയിൽ ധനസ്ഥാനം കൊണ്ട് ചിന്തിക്കേണ്ടത്, സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ. രണ്ടാം ഭാവം നോക്കാം, 11-ാം ഭാവം എങ്കിലും രണ്ടാം ഭാവത്തിനാണ് പ്രാധാന്യം കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുംഭൻ രാശിയാണ് രണ്ടാം ഭാവം. കുംഭത്തിൽ രാഹു നിൽപ്പുണ്ട്. തൽക്കാലം രാഹുവിനെ നമ്മളങ്ങ് മാറ്റി നിർത്തുന്നു. അപ്പോൾ രണ്ടാം ഭാവാധിപൻ ശനിയാണ്. അപ്പോൾ കുംഭൻ രാശിയെ അങ്ങനെ കണക്കൂട്ടുമ്പോൾ രണ്ടിൽ ശനി നിൽപ്പുണ്ട്. അപ്പോൾ ശനി നിൽക്കുന്ന രാശിയും ശനി നോക്കുന്ന രാശിയും ഒക്കെ തന്നെ ഇതിനകത്തുള്ളൊരു പ്രാധാന്യം വരും. അതുപോലെ പിന്നെ ഭാഗ്യസ്ഥാനം അല്ലെങ്കിൽ ഭാഗ്യം, ഈശ്വരാധീനം എന്നൊക്കെ പറയുന്നത് വ്യാഴമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഒരു സാന്നിധ്യം വരുന്നത്, ഒൻപതാം ഭാവത്തിൻ്റെ ഒരു സ്ഥിതി വരുന്നത്, ഇങ്ങനെ പല കാര്യങ്ങൾ വിശകലനം ചെയ്തും അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ദിവസം ശനിയാഴ്ച ദിവസത്തെ അന്ന് അനിഴമാണല്ലോ. അപ്പം ചന്ദ്രൻ ഉൾപ്പെടെയുള്ള 7 ഗ്രഹങ്ങളുടെ ഒരു സ്ഥിതി വിവര കണക്ക് നോക്കി 12 രാശികളിൽ ഉൾപ്പെടുത്തുമ്പോൾ 7 ഗ്രഹങ്ങളിൽ എത്ര പേരാണ് കൂടുതൽ അനുകൂലമായി വരുന്നത് എന്നതിനെ സംബന്ധിച്ചൊരു വിശകലനം കൂടി നടത്തിയാണ് ഇങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത്. ഇങ്ങനെ പറഞ്ഞു എന്നതുകൊണ്ട് ഈ പറയുന്ന രാശിക്കാരെ തന്നെ ആയിരിക്കും വിജയ് എന്നുള്ള ഏകദേശം സാധ്യത കൂടുതലുണ്ട്, അത്രമാത്രം. കാരണം ഓരോരുത്തരുടെയും ജാതകത്തിൽ ഇപ്പോൾ നിധി ലാഭം ഉണ്ടെങ്കിൽ, നിധിയാണല്ലോ യഥാർത്ഥത്തിൽ, കാരണം വെറുതെ ഓർക്കാപ്പുറത്ത് കിട്ടുന്ന ഒരു സാധനമാണ് ഈ ലോട്ടറി. അപ്പം അങ്ങനെ ഉള്ള ജാതകക്കാരാരെങ്കിലും ആ ഭാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ദശാപഹാരകാലങ്ങൾ, അതുപോലെ ചാരവശാലുള്ള സമയങ്ങൾ, ഇതൊക്കെ അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർക്കാണല്ലോ ഭാഗ്യം ലഭിക്കുക. അപ്പം അങ്ങനെ വരുന്നവരിൽ തന്നെ പല നക്ഷത്രക്കാർ കാണും, പല രാശിക്കാർ കാണും, ഇങ്ങനെയൊക്കെ കാണുമല്ലോ. അതിൽ കൂടുതൽ സാധ്യത ആർക്കായിരിക്കാം എന്നതിനെ സംബന്ധിച്ചുകൂടിയാണ് നമ്മളൊരു വിശകലനം നടത്തുന്നത്. അപ്പം അങ്ങനെ നടത്തുമ്പോൾ ശനി നോക്കുന്നത്, അതായത് 7-ാം ഭാവത്തിൽ പൂർണ്ണദൃഷ്ടിയുണ്ട്, ശനിക്ക് 3-ാം ഭാവത്തിൽ പൂർണ്ണദൃഷ്ടിയുണ്ട്, അതുപോലെ തന്നെ 10-ാം ഭാവത്തിലും പൂർണ്ണദൃഷ്ടിയുണ്ട്. വ്യാഴത്തിനാണെങ്കിൽ 5-ാം ഭാവത്തിലും 7-ാം ഭാവത്തിലും 9-ാം ഭാവത്തിലും പൂർണ്ണദൃഷ്ടിയുണ്ട്. അതുപോലെ ഇവിടെ ശനിയെ അല്ലെങ്കിൽ ഈ മകര ലഗ്നത്തെ അല്ലെങ്കിൽ മകരൻ രാശിയെ നോക്കുന്ന ഒരു ഗ്രഹമുണ്ട്, തുലാം രാശിയിലെ ചൊവ്വ. അപ്പൊ ഈ ചൊവ്വ എന്ന് പറയുന്ന 4-ാം ഭാവത്തിലും 7-ാം ഭാവത്തിലും 8-ാം ഭാവത്തിലും പൂർണ്ണദൃഷ്ടിയുള്ള ഒരു ഗ്രഹമാണ്. അപ്പൊ ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെയും ദൃഷ്ടിയും സ്ഥിതിയും എല്ലാം കൂടി നമ്മളൊന്ന് വിശകലനം ചെയ്യേണ്ടി വരും. അതുപോലെ വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതി പരിശോധിക്കുമ്പോൾ മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകത്തിലേക്ക് ഭാവാൽ മാറിയിട്ടുണ്ട്, ഉച്ചരാശിയിലേക്ക്. അതും ഒരു നല്ല കാര്യമാണ്. മറ്റൊരു കാര്യം, കന്നിരാശിയിൽ ബുധൻ നിൽക്കുമ്പോൾ അതിൻ്റെ 7-ാം രാശിയായ മീനം അതിൻ്റെ നീചരാശിയാണ്, അവിടെയാണ് ശനി നിൽക്കുന്നത്. അപ്പം ഇതെല്ലാം നമ്മൾ പരിശോധിക്കണം. ഇങ്ങനെയൊക്കെ പരിശോധിച്ചിട്ട് ഈ ദിവസം ചന്ദ്രൻ ഉൾപ്പെടെ 7 ഗ്രഹങ്ങൾ എത്ര എണ്ണം ഓരോ രാശിക്കാർക്കും അനുകൂലമായി നിൽക്കുന്നു എന്നതാണ് ഇവിടെ പരിശോധിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഇതിൽ ആർക്കായിരിക്കാം കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നത്? അല്ലാതെ ഇപ്പോൾ ഇത് കാണുന്ന ലക്ഷോപലക്ഷം കോടിക്കണക്കിന് മനുഷ്യരുടെ, ഇപ്പൊ കാണുന്നവരെന്നല്ല, നമ്മുടെ ഈ ലോകത്തുള്ള കോടിക്കണക്കിന് ആൾക്കാരുടെ ഒന്നും ജാതകം പരിശോധിച്ച് പറയുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പൊ അതനുസരിച്ച് അന്നത്തെ ഗ്രഹനിലയുടെ സ്ഥിതിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ മേടം രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ 1-ാം പാദത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ അനുകൂലമായ ഭാവത്തിലാണ് നിൽക്കുന്നത്. കാരണം 6-ാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. 3, 6, 10, 11 ഭാവത്തിൽ ആദിത്യനും ചൊവ്വായ്ക്കുമൊക്കെ ഒരു വിശേഷാൽ പവറുണ്ട്, അനുകൂലമായ സ്ഥിതിയും വരും. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ മേടം രാശിക്കാർക്ക് സൂര്യൻ അനുകൂലമാണ്, ചന്ദ്രൻ അനുകൂലമല്ല, ചൊവ്വ അനുകൂലമല്ല, ബുധൻ അനുകൂലമാണ്, വ്യാഴം അനുകൂലമല്ല, ശുക്രൻ അനുകൂലമാണ്, ശനി അനുകൂലമല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ അനുകൂലമായി നിൽക്കുന്ന ഗ്രഹങ്ങൾ 3, പ്രതികൂലമായിട്ട് നിൽക്കുന്നത് 4. അതാണ് മേടൻ രാശിക്കൂറുകാരുടെ സ്ഥിതി. ഇനി ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആദിത്യൻ ഗുണമല്ല, ചന്ദ്രൻ ഗുണപ്രദനാണ്, ചൊവ്വായും ഗുണമാണ്, ബുധൻ ഗുണമല്ല, വ്യാഴം ഗുണമാണ്. ഇടവൻ രാശിക്കാർക്ക് 2-ാം ഭാവത്തിലാണ്. ശുക്രൻ ഗുണമാണ്, ശനി ഗുണമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇടവൻ രാശിക്കാർക്ക് 5 ഗ്രഹങ്ങളുടെ ആനുകൂല്യമുണ്ട്. അതായത് 5 ഗ്രഹങ്ങൾ അനുകൂലവും 2 അനുകൂലമല്ലാതെ നിൽക്കുന്നു. മിഥുനം ലഗ്നക്കാരെ, മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ, മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ സൂര്യൻ അനുകൂലമല്ല, ചന്ദ്രൻ അനുകൂലമാണ്, ചൊവ്വ അനുകൂലമല്ല, ബുധൻ അനുകൂലമാണ്, വ്യാഴം ജന്മരാശിയിലാണ്. അത് ചാരവശാൽ അനുകൂലമല്ലെങ്കിലും ജാതകത്തിൽ അനുകൂലമായിട്ടുള്ളവർക്ക് ഒരല്പം ഗുണം ലഭിക്കാം. അതുകൊണ്ട് അത് ഇതിനകത്ത് കൂട്ടുന്നില്ല. ശുക്രൻ അനുകൂലമാണ്. അപ്പൊ അങ്ങനെ 3ഉം 4ഉമായിട്ടാണ് വരുന്നത്. 3 ഗ്രഹങ്ങൾ അനുകൂലമായിട്ടും പിന്നെ വ്യാഴത്തെ കൂടി നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, കാരണം ഭാവാൽ മാറുമ്പോൾ മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് 2-ാം ഭാവത്തിൽ വരും. അപ്പം ജന്മരാശിയിൽ നിന്ന് അതൊന്ന് മാറുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ നാല് ഗ്രഹങ്ങൾ അനുകൂലവും 3 ഗ്രഹങ്ങൾ അനുകൂലമല്ലാതെയും കാണുന്നു. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ അനുകൂലമാണ്, ചന്ദ്രനും ചൊവ്വായും ബുധനും വ്യാഴവും അനുകൂലമല്ല, ശുക്രൻ അനുകൂലമാണ്, ശനിയും അനുകൂലമല്ല. അപ്പൊ 2 ഗ്രഹങ്ങൾ മാത്രമേ കർക്കിടകൻ രാശിക്കൂറുകാർക്ക് അനുകൂലമായിട്ടുള്ളൂ. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സൂര്യൻ അനുകൂലമല്ല, ചന്ദ്രനും അനുകൂലമല്ല, ചൊവ്വായും ബുധനും വ്യാഴവും ശുക്രനും ഈ 4 ഗ്രഹങ്ങൾ അവർക്ക് അനുകൂലമാണ്, ശനി അനുകൂലമല്ല. അപ്പം 4 ഗ്രഹങ്ങൾ അനുകൂലമാണ്, 3 ഗ്രഹങ്ങൾ ചിങ്ങൻ രാശിക്കൂറുകാർക്ക് അനുകൂലമല്ല. കന്നി രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ സൂര്യനും അനുകൂലമല്ല, ചൊവ്വായും അനുകൂലമല്ല. അപ്പം ചന്ദ്രനും ബുധനും ശുക്രനും അനുകൂലമാണ്, വ്യാഴവും കന്നിരാശിക്കാർക്ക് അനുകൂലമല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ 3 ഗ്രഹങ്ങൾ അനുകൂലമാണ്, 4 അനുകൂലമല്ലാതെയും നിൽക്കും. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യനും ചന്ദ്രനും ചൊവ്വായും അനുകൂലമല്ല, ബുധനും അനുകൂലമല്ല, വ്യാഴവും ശുക്രനും ശനിയും അനുകൂലമാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ 3 ഗ്രഹങ്ങൾ അനുകൂലമാണ്, 4 ഗ്രഹങ്ങൾ അനുകൂലമല്ലാതെ നിൽക്കും. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യനും ചന്ദ്രനും അനുകൂലമാണ്, ചൊവ്വ അനുകൂലമല്ല, ബുധൻ അനുകൂലമാണ്, വ്യാഴവും ശുക്രനും ശനിയും അനുകൂലമല്ല. അപ്പം 3 ഗ്രഹങ്ങൾ അവർക്ക് അനുകൂലമാണ്, 4 അനുകൂലമല്ല. ധനുരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സൂര്യൻ അനുകൂലമാണ്, ചന്ദ്രൻ അനുകൂലമല്ല, ചൊവ്വ അനുകൂലമാണ്, ബുധൻ അനുകൂലമാണ്, വ്യാഴം അനുകൂലമാണ്, ശുക്രൻ അനുകൂലമാണ്, ശനി അനുകൂലമല്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 5 ഗ്രഹങ്ങൾ അവർക്ക് അനുകൂലമാണ്, 2 ഗ്രഹങ്ങളെ ഉള്ളൂ അനുകൂലമല്ല നിൽക്കുന്നത്. മകരൻ രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സൂര്യൻ അനുകൂലമല്ല, ചന്ദ്രനും ചൊവ്വായും അനുകൂലമാണ്, ബുധൻ മകരൻ രാശിക്കാർക്ക് ഉച്ചരാശിയാണ്, അതുകൊണ്ട് തന്നെ ജാതകസ്ഥിതി അനുസരിച്ച് ചിലപ്പോൾ അനുകൂലമായിട്ട് വരാം. വ്യാഴം അനുകൂലമല്ല, ശുക്രൻ അനുകൂലമാണ്, ശനി അനുകൂലമല്ല. അപ്പം മകരൻ രാശിക്കാർക്ക് അങ്ങനെ നോക്കുമ്പോൾ 5 ഗ്രഹങ്ങളെ നമുക്ക് അനുകൂലമായിട്ട് കാണാൻ പറ്റും, 2 ഗ്രഹങ്ങൾ അനുകൂലമല്ല. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സൂര്യൻ അനുകൂലമല്ല, ചന്ദ്രൻ അനുകൂലമാണ്, ചൊവ്വ അനുകൂലമല്ല, ബുധൻ അനുകൂലമാണ്, വ്യാഴം അനുകൂലമാണ്, ശുക്രനും ശനിയും അനുകൂലമല്ല. അപ്പം അവർക്ക് 3 ഗ്രഹങ്ങളാണ് അനുകൂലമായി നിൽക്കുന്നത്. മീനൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് ഒരു ഗ്രഹങ്ങളും അനുകൂലമായിട്ട് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. 7 ഗ്രഹങ്ങളും അനുകൂലമല്ലാതെയാണ് നിൽക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഏറ്റവും കൂടുതൽ അനുകൂലമായി കാണുന്ന 3 രാശിക്കൂറുകാരുണ്ട്. ഇടവം, ധനു, മകരൻ രാശിക്കൂറുകാർ. അതായത് 5 ഗ്രഹങ്ങൾ അവർക്ക് അനുകൂലമാണ്, രണ്ടെണ്ണമേ അനുകൂലമല്ലാതെ ഉള്ളൂ. ഈ ഇടവം ധനു രാശിക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തികയുടെ 2, 3, 4 പാദക്കാർ, രോഹിണി, മകയിരത്തിന്റെ 1, 2 പാദത്തിൽ ജനിച്ചവരാണ് ഇടവക്കൂറുകാർ. ധനു രാശിക്കൂറുകാരെന്ന് പറഞ്ഞാൽ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ 1-ാം പാദത്തിൽ ജനിച്ചവർ. മകരൻ രാശിക്കൂറുകാരെന്ന് പറഞ്ഞാൽ ഉത്രാടത്തിന്റെ 2, 3, 4, തിരുവോണം, അവിട്ടത്തിന്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചവർ. ഇങ്ങനെ ഈ 3 രാശിക്കൂറുകാരിൽ ഈ പറഞ്ഞ നക്ഷത്രക്കാർ, 9 നക്ഷത്രം പറഞ്ഞു, ഈ പറഞ്ഞ നക്ഷത്രത്തിൽ നിങ്ങളുടെ ജാതകവശാൽ കൂടുതൽ അനുകൂലമായും അതുപോലെ തന്നെ സമയവും നല്ലതായി നിൽക്കുന്നത് ആരുടെ ജാതകത്തിലാണോ ഏറ്റവും കൂടുതൽ 5 ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്ന ഈ 3 രാശിക്കാരിൽ ആർക്കെങ്കിലും സാധ്യതയുണ്ട് എന്ന് നമുക്ക് സൂചിപ്പിക്കേണ്ടി വരും. ഇനി രണ്ടാമതായിട്ട്, അതായത് ഏറ്റവും കൂടുതൽ 5 ഗ്രഹങ്ങൾ അനുകൂലമായി നിന്ന 3 രാശിക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇടവൻ രാശി, ധനു രാശി, മകരൻ രാശി. ഇനി രണ്ടാമതായിട്ട് അതിൽ കുറവ് വരുന്നവരെന്ന് പറയുന്നത് മിഥുനൻ രാശിയും ചിങ്ങൻ രാശിയുമാണ്. അപ്പം മിഥുനൻ രാശിക്ക് അതായത് 4 ശുഭന്മാർ വന്നത്, അതായത് അനുകൂലമായി 4 ഗ്രഹങ്ങൾ, ശുഭന്മാരെന്നല്ല, അനുകൂലമായിട്ട് 4 ഗ്രഹങ്ങൾ വന്ന ആൾക്കാർ. അപ്പൊ പ്രതികൂലമായിട്ട് 3 വന്നിട്ടുള്ളൂ. ആ 4 ഗ്രഹങ്ങൾ അനുകൂലമായി വന്നവരാണ് മിഥുനൻ രാശി, ചിങ്ങൻ രാശി. മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർദത്തിൻ്റെ 1, 2, 3 പാദങ്ങളും ചേരുന്നതാണ് മകയിരം. ചിങ്ങൻ രാശിക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം പൂരം ഉത്തരത്തിൻ്റെ 1-ാം പാദം. ഇവരാണ് രണ്ടാം ഭാവത്തിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത്. രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞാൽ 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുള്ളവരെ ഒന്നാമത്തെ ഗണത്തിൽ ഉൾപ്പെടുത്തി 4 ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുള്ളവരാണ് മിഥുനക്കൂറുകാരും ചിങ്ങക്കൂർ. ഇനി അതിൽ കുറവുള്ളവർ, അതായത് 3 ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുകയും 4 ഗ്രഹങ്ങൾ അനുകൂലമല്ലാതെ നിൽക്കുകയും ചെയ്ത ആൾക്കാരെ കൂടി പറയാം. കാരണം അവർക്ക് 50% പോലും അനുകൂല ഭാവം ഗ്രഹങ്ങൾ നൽകുന്നില്ല എന്നുകൂടി നിങ്ങൾ ഓർത്തോണം. എങ്കിലും 3 ശുഭഫലം തരുന്ന ഗ്രഹങ്ങൾ ഉള്ളതുകൊണ്ട് അതും കൂടി പറയാം. മേടൻ രാശിക്കാര്, കന്നി രാശിക്കാര്, തുലാൻ രാശിക്കാര്, കുംഭൻ രാശിക്കാര്, വൃശ്ചികൻ രാശിക്കൂറുകാർ, ഇത്രയും പേരാണ്. മേടൻ രാശിക്കൂറുകാരെന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തികയുടെ 1-ാം പാദം. കന്നി രാശിക്കൂറെന്ന് പറഞ്ഞാൽ ഉത്തരത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിരയുടെ 1, 2 പാദങ്ങൾ. തുലാക്കൂറെന്ന് പറയുമ്പോൾ കന്നിയും തുലാവും ഒന്നിച്ച് തന്നെ അടുത്തടുത്താണ്. അപ്പം ചിത്തിര, ചോതി, വിശാഖത്തിൻ്റെ 1, 2, 3 പാദക്കാർ. അതുപോലെ വൃശ്ചികവും വന്നിട്ടുണ്ട്. കന്നി, തുലാം, വൃശ്ചികം ഇത് മൂന്നും അടുത്തടുത്താണ്. അപ്പോൾ വിശാഖം, അനിഴം, കേട്ട നക്ഷത്രം. പിന്നെ കുംഭം കൂറുകാർ, അവിട്ടം 3, 4 പാദക്കാർ, ചതയം, പൂരിട്ടാതിയുടെ 1, 2, 3 പാദക്കാർ. ഇത്രയും പേർക്കാണ് 50% താഴെ, അതായത് 3 ഗ്രഹങ്ങൾ അനുകൂലമാണ്, 4 ഗ്രഹങ്ങൾ അനുകൂലമല്ലാതെ നിൽക്കും. ഇനി ഈ മകരം രാശി ഗ്രഹനില അനുസരിച്ച് നോക്കുമ്പോൾ മകരൻ രാശി സമയത്തായിരിക്കാം ലോട്ടറി നറുക്കെടുപ്പ് നടക്കുന്നത്. ആ മകരത്തിലേക്ക് ഇടവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ പൂർണ്ണ ദൃഷ്ടി വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ 10-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു എന്നർത്ഥം. എന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നല്ലെങ്കിലും ചൊവ്വായുടെ ഒരു ദൃഷ്ടി ഈ ലഗ്നത്തിലേക്ക് വരുന്നത് കൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളോ മാറ്റിവെക്കലുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ, അതായത് പരാതികളോ അതുപോലെയുള്ള തർക്കങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവകാശവാദവും തർക്കമൊക്കെ ആയിരിക്കാം, എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെയൊക്കെയുള്ള സാധ്യതകളെയും നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ഈ മകരം കുംഭം രാശി എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മകരലഗ്നമാണല്ലോ, അതായത് മകരൻ രാശി സമയത്താണല്ലോ ലോട്ടറിപ്പ് നടക്കുന്നത്.
അതുപോലെ തന്നെ നവാംശം നോക്കുമ്പോൾ ലഗ്നം കുംഭൻ രാശിയിലാണ് അംശം ചെയ്തിരിക്കുന്നത്. അപ്പം മകരം കുംഭം ഈ രണ്ട് രാശി, കാരണം ലഗ്നാൽ രണ്ടാം ഭാവം അതും കുംഭൻ രാശിയാണല്ലോ. അപ്പോൾ ഭാവാത്ഭാവചിന്തനം നടത്തുമ്പോൾ രണ്ടാം ഭാവം കൊണ്ട് വേണം ചിന്തിക്കാനും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ മകരം കുംഭൻ രാശി എന്ന് പറയുന്നത് ജലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ജലമെന്ന് പറയുമ്പോൾ സമുദ്രവും മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, നദീമുഖമെന്നും പൊയ്കയെന്നൊക്കെ പറയും. അതായത് ഒരു ഗ്രാമപ്രദേശം അല്ലെങ്കിൽ ചെറിയ ജലാംശങ്ങളൊക്കെ ഉള്ള ചെറിയ പൊയ്കയോ അല്ലെങ്കിൽ തടാകമോ ഒക്കെ ഉള്ള ഒരു സ്ഥലം ആയിരിക്കാം, അവിടെ വിറ്റ ലോട്ടറി ആയിരിക്കാൻ ആണ് കൂടുതൽ സാധ്യതയുള്ളത്. ഞാൻ ഇത്രയും പറഞ്ഞതുകൊണ്ട് ഇത്രയും രാശിക്കാർക്ക് ഒന്നാം സമ്മാനം അടിക്കുമെന്നോ അല്ലെങ്കിൽ നിങ്ങളെല്ലാം ലോട്ടറി എടുക്കണമെന്നോ അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തിലൊന്നുമല്ല. അസ്ട്രോളജി അനുസരിച്ച് ഇങ്ങനെ 25 ലക്ഷം രൂപയുടെ ഒരു നറുക്കെടുപ്പ് നടക്കുമ്പോൾ അതിന്റെ സാധ്യതയെ മാത്രം ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് കണ്ടിട്ട് നിങ്ങൾ ലോട്ടറി എടുത്തിട്ട് കിട്ടിയില്ല എന്നൊന്നും പറയരുത്. നിങ്ങളുടെ ജാതകം അനുസരിച്ചും അതുപോലെ തന്നെ ദശാപഹാരം അനുസരിച്ചും ഈ പറഞ്ഞ സ്ഥിതി അനുസരിച്ചുമൊക്കെ നിങ്ങൾക്ക് കുറേ ഭേദപ്പെട്ട സമയമാണെങ്കിൽ എന്തായാലും ഞാൻ 3 ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. 5 ഗുണഫലം ലഭിച്ച രാശിക്കാരെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 4 എണ്ണം ലഭിച്ചവരെയും 3 എണ്ണം ലഭിച്ചവരെയും പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ആ ഏറ്റക്കുറച്ചിലനുസരിച്ച് തന്നെയായിരിക്കാം അതിന്റെ പ്രൈസും വരുന്നത് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.